കേരള സർവ്വീസ് പെൻഷനേഴ്സ് യൂനിയൻ മുപ്പത്തിമൂന്നാം ജില്ലാ വാർഷികം ഏപ്രിൽ എട്ടിന് വേങ്ങര ഖദീജ പാർക്കിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മകുടോദാഹരണമായിട്ട് പറയാനുള്ളത്, കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഞങ്ങൾ ജില്ലാ സമ്മേളനം നടക്കുന്ന ബ്ലോക്കിലെ ഏറ്റവും പാവപ്പെട്ട ഒരു കുടുംബത്തെ കണ്ടെത്തി, അതായത് സർക്കാരിന്റെ പദ്ധതികളൊന്നും ഉൾപ്പെടാൻ, സാങ്കേതിക കാര്യങ്ങൾ ഉൾപ്പെടാൻ പറ്റാത്ത ഒരു അംഗത്തിന് സുതാര്യമായ രീതിയിൽ കണ്ടെത്തി അവർക്കൊരു വീടുണ്ടാക്കി കൊടുക്കുക എന്നുള്ള കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മഹത് പദ്ധതി. അത് ഈ വർഷം തിരഞ്ഞെടുത്തിരിക്കുന്നത് എ ആർ നഗർ പഞ്ചായത്തിലെ വിധവയും രണ്ട് കുഞ്ഞുങ്ങളുടെ മാതാവുമായിട്ടുള്ള ഒരു യുവതിയെ. അവർക്കുള്ള വീട് നിർമ്മിച്ചു കഴിഞ്ഞു. അതിന്റെ താക്കോൽ ദാനം നാളെ.
ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽ ആറിന് രാവിലെ പത്തിന് എ ആർ നഗർ പഞ്ചായത്തിലെ കൊളപ്പുറത്ത് വെച്ച് നടക്കുന്ന പൊതുയോഗത്തിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ കുടുംബത്തിന് കൈമാറും. സമ്മേളനത്തിന് മുന്നോടിയായി വിളംബര ജാഥ നടക്കും. ചൊവ്വാഴ്ച നടക്കുന്ന വാർഷിക സമ്മേളനം P K Kunhalikutty M L A ഉദ്ഘാടനം ചെയ്യും. തിരൂർ മലയാളം സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ പ്രസിഡന്റ് എ കുഞ്ഞുണ്ണി നായർ അധ്യക്ഷനാവും. പൊതുസമ്മേളനത്തിൽ വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബെൻസീറ മണ്ണിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം സമീറ പുളിക്കൽ, വേങ്ങര ഗ്രാമപഞ്ചായത്ത് president Hasina Fasal, ward member C P Abdul Khader തുടങ്ങിയവർ സംബന്ധിക്കും. തുടർന്ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന സെക്രട്ടറി വി ജയസിംഗ് ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറി ടി കെ നാരായണൻ വാർഷിക റിപ്പോർട്ടും ട്രഷറർ രാജൻ തയ്യിൽ വരവ് ചെലവ് കണക്കും അവതരിപ്പിക്കും. തുടർന്ന് അടുത്ത വർഷത്തേക്കുള്ള ഔദ്യോഗിക ഭാരവാഹികൾ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, സംസ്ഥാന കൗൺസിലർമാർ എന്നിവരെ തിരഞ്ഞെടുക്കും. വാർത്താ സമ്മേളനത്തിൽ A Kunjunni Nair, T K Nair, M K Devaki, doctor K T Ali Askar, K V Zakariya, Rajan Thayyil എന്നിവർ സംബന്ധിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.